നമസ്കാരം. saawariya verity വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചില മഹത് വചനങ്ങൾ കേൾക്കാം. നിങ്ങൾ ലോകത്തിൽ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം നിങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങുക. വിജയമെന്നത് അന്തിമമല്ല, പരാജയം മാരകമല്ല. മുന്നോട്ടു പോകാനുള്ള ധൈര്യമാണ് പ്രധാനം. നിങ്ങളുടെ ജീവിതം രൂപകൽപ്പന ചെയ്യുക, അല്ലാതെ അതിനെ രൂപകൽപ്പന ചെയ്യാൻ അനുവദിക്കരുത്. നമ്മുടെ ഏറ്റവും വലിയ മഹത്വം ഒരിക്കലും വീഴാതിരിക്കുന്നതിലല്ല, മറിച്ച് ഓരോ തവണ വീഴുമ്പോഴും എഴുന്നേൽക്കുന്നതിലാണ്. അറിവ് ശക്തിയാണ്, അറിവാണ് ശക്തി. സന്തോഷമെന്നത് നിങ്ങൾക്കായി സംഭവിക്കുന്ന ഒന്നല്ല, മറിച്ച് നിങ്ങളുടെ സ്വന്തം പ്രവൃത്തികളുടെ ഫലമാണ്. നിങ്ങളുടെ സമയം പരിമിതമാണ്, അതിനാൽ മറ്റൊരാളുടെ ജീവിതം ജീവിച്ച് അത് പാഴാക്കരുത്. സ്വപ്നം കാണാൻ ധൈര്യപ്പെടുക, കാരണം സ്വപ്നങ്ങളാണ് യാഥാർത്ഥ്യങ്ങളുടെ അടിസ്ഥാനം. നിങ്ങൾക്ക് മാറ്റാൻ കഴിയുന്ന കാര്യങ്ങൾ മാറ്റാൻ ധൈര്യം നേടുക. മാറ്റാൻ കഴിയാത്ത കാര്യങ്ങൾ അംഗീകരിക്കാൻ ശാന്തത നേടുക. ഇവ രണ്ടും തിരിച്ചറിയാൻ ജ്ഞാനം നേടുക. പ്രതീക്ഷയുള്ളിടത്ത് ഒരു വഴിയുണ്ട്. നന്ദി. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ.